വടക്കൻ ജെറുസലേമിൽ നടന്ന ഭീകര ആക്രമണത്തിന്റെ തുടർച്ചയാണ് ഖത്തറിൽ നടന്ന ആക്രമണമെന്ന് ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. Operation summit summit of fire എന്ന പേരിലാണ് ഖത്തറിൽ ആക്രമണം ഇസ്രായേൽ നടത്തിയത്. ഖത്തറിലെ ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. അഞ്ച് ഹമാസ് നേതാക്കൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ഉണ്ട്. എന്തായാലും ഖത്തറിന്റെ പരമാധികാരത്തിൽ കയറി ഇസ്രായേൽ കളിച്ചത് തീക്കളിയായി മാറി. അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞു. പതിനഞ്ചോളം യുദ്ധവിമാനങ്ങളാണ് ആക്രമണത്തിൽ പങ്കെടുത്തത്. ഇതോടെ ഇസ്രായേൽ തനി തെമ്മാടി രാഷ്ട്രമായി മാറിയിരിക്കുന്നു. വടക്കൻ ജെറുസലേമിൽ നടന്ന ആക്രമണത്തിന് പിന്നിലെ ഉത്തരവാദിത്വം ഹമാസ് ഏറ്റെടുത്തിരുന്നു. ഹമാസിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്തിരിയുന്നതുവരെ തങ്ങൾ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുമെന്ന് ഹമാസ് പറഞ്ഞിരുന്നു. അതിന് തിരിച്ചടിയായാണ് Operation Summit of Fire Israel കൈക്കൊണ്ടത്. പക്ഷേ അത് തിരിച്ചടിയായി മാറി. ഇസ്രായേലിനെ എക്കാലവും സംരക്ഷിച്ചിരുന്ന ട്രംപ് ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഖത്തറിലെ ആക്രമണം നെതന്യാഹുവും ഇസ്രായേൽ കാറ്റ്സും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും തീരുമാനിച്ചതാണെന്നും തനിക്കിതിൽ ഒരു പങ്കുമില്ലെന്നും ട്രംപ് പറഞ്ഞു. ഖത്തർ അമീനുമായി ട്രംപ് സംസാരിക്കുകയും ഖത്തർ അമീറിനോട് ക്ഷമാപണം നടത്തുകയും ചെയ്തു. എന്തായാലും യുദ്ധം മറ്റൊരു വഴിയിലേക്ക് പോയിരിക്കുന്നു. ഖത്തറിൽ ഖത്തറിൽ അമേരിക്കയുടെ വിമാനത്താവളമുണ്ട്, വ്യോമത്താവളമുണ്ട്, വിമാനത്താവളമല്ല വ്യോമത്താവളമുണ്ട്. വലിയൊരു വ്യോമത്താവളമാണ് ഖത്തറിൽ സ്ഥിതി ചെയ്യുന്നത്. ഖത്തറിനെ സംരക്ഷിക്കുന്നത് ഈ സൈനിക താവളമാണ്. ഈ സൈനിക താവളം ഉള്ളിടത്തോളം കാലം ഖത്തർ സുരക്ഷിതമായിരിക്കും എന്നാണ് അമേരിക്ക ഖത്തറിന് നൽകുന്ന ഖത്തറിന് നൽകുന്ന വാഗ്ദാനം. പക്ഷേ അമേരിക്കയുടെ സൈനിക താവളത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ട്, വ്യോമത്താവളത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു. അതിനർത്ഥം അമേരിക്കയെ പോലും ഇസ്രായേൽ തള്ളിക്കളയുന്നു എന്നാണ്. ഇതോടുകൂടി ട്രംപിന്റെ മനോഭാവവും മാറുകയാണ്. വെറുതെ കിടന്ന ഖത്തറിനെ പ്രകോപിപ്പിക്കുകയും അറബ് രാഷ്ട്രങ്ങളെ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെതിരായി തിരിയാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു ഈ ആക്രമണം. അഞ്ചു പേരാണ് ഖത്തറിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒരു ഖത്തർ സുരക്ഷാ ഭടനും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഖത്തറിന് മേൽ നടത്തിയ ആക്രമണത്തെ ട്രംപ് അപലപിക്കുക മാത്രമല്ല, അറബ് രാഷ്ട്രങ്ങളെല്ലാം അപലപിച്ചു. ഖത്തറിന് എല്ലാവിധ സംരക്ഷണവും നൽകുമെന്ന് സൗദി അറേബ്യ പ്രഖ്യാപിച്ചതും ശ്രദ്ധേയം.
അറബ് രാഷ്ട്രങ്ങൾക്കിടയിൽ ഇസ്രായേലിനെതിരെ ശക്തമായ ഒരു വികാരം പടർന്നു വരുന്നു, ഒരു നെഗറ്റീവ് വികാരം. അവിടെ ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയതിന് ഖത്തർ എന്ത് പിഴച്ചു എന്ന ചോദ്യം ശ്രദ്ധേയം. ഖത്തറിൽ മാത്രമല്ല, ലോകത്തെമ്പാടും ഹമാസ് നേതാക്കളുണ്ട്. ഇറാനിൽ ഹമാസ് നേതാക്കളുണ്ട്. അവിടെയൊന്നും പോയി ആക്രമണം നടത്താതെ നേരെ ഖത്തറിൽ പോയി ഇസ്രായേൽ ആക്രമണം നടത്തിയത് പേടി കൊണ്ട് തന്നെയാണ്. ഇറാന്റെ അകത്ത് കയറി ആക്രമണം നടത്തി നടത്തിയാൽ വിവരമറിയും. ഖത്തറിനെ ആകുമ്പോൾ അതൊരു കുഞ്ഞ് രാജ്യമാണ്, എന്ത് കളിയും അവിടെ കളിക്കാം. ഇതാണ് ഇസ്രായേൽ വിചാരിച്ചത്. പക്ഷേ അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനോട് മുഖം തിരിച്ച് നിൽക്കുന്നു. ഇസ്രായേലിന്റെ ഇസ്രായേലിന് പിന്തുണ നൽകുന്ന വിദേശ ശക്തികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും അടക്കമുള്ള വൻ ശക്തികൾ ഇപ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നില്ല. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് അവർ സമ്മതിച്ചു കഴിഞ്ഞു. അമേരിക്ക മാത്രമാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്. ഈ അവസരത്തിലാണ് ഇസ്രായേൽ ഖത്തറിൽ കയറി അടിച്ചിരിക്കുന്നത്. അതിനെ ശക്തമായി തന്നെ ട്രംപ് അപലപിച്ചിരിക്കുന്നു. ഖത്തറിലെ ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തനിക്ക് ആവേശമൊന്നുമില്ലെന്നാണ് ട്രംപ് പറഞ്ഞത്. താൻ ഈ കാര്യം അറിഞ്ഞിട്ടില്ലെന്നും ട്രംപ് പറഞ്ഞു. ഖത്തറിന്റെ പരമാധികാരത്തിന്മേൽ കയറി ഇസ്രായേൽ കളിച്ചത് ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അതിന് ഖത്തർ തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ലോകം. ഖത്തർ തിരിച്ചടി നൽകിയില്ലെങ്കിൽ അറബ് രാഷ്ട്രങ്ങൾ തിരിച്ചടി നൽകും. എന്തായാലും ഇസ്രായേൽ യുദ്ധത്തിന്റെ ദിശ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. അപ്രതീക്ഷിതമായാണ് ഇസ്രായേൽ ആക്രമിക്കുക. അതാണ് അവരുടെ തന്ത്രം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ആക്രമണം നടത്തുക. ഖത്തറിലെ ആക്രമണവും അതുപോലെയായിരുന്നു. തങ്ങളെ ഇസ്രായേൽ ആക്രമിക്കുമെന്ന് ഖത്തർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നത് സത്യം. ഇറാന് ഇറാനുമേൽ നടത്തിയ ആക്രമണവും അങ്ങനെയായിരുന്നു. അപ്രതീക്ഷിതമായായിരുന്നു ഇറാനിൽ ഇസ്രായേൽ ബോംബിട്ടത്. ഇറാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്ത്. പക്ഷേ പെട്ടെന്ന് ഇറാൻ ചടകുടഞ്ഞ് എണീ എണീൽക്കുകയും അവർ തിരിച്ചടിക്കുകയും ചെയ്തു. ആ തിരിച്ചടിയിൽ നടുവൊടിഞ്ഞു കിടന്നിട്ടും ഇസ്രായേൽ ആക്രമണം തുടരുന്നു. ഗസ സിറ്റി പിടിച്ചെടുത്തുവെന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിന് ഇതുവരെ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇസ്രായേലിനകത്ത് ഹമാസ് ചാവേർ ആക്രമണങ്ങൾ നടത്തുന്നു. ഈ ചാവേർ ആക്രമണം ഏറ്റവും ഒടുവിൽ നടന്നത് വടക്കൻ ജെറുസലേമിലാണ്. വടക്കൻ ജെറുസലേമിൽ നടന്ന ചാവേർ ആക്രമണത്തിൽ ആറുപേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് പോരാളികൾ ചാവേറുകളായി മാറി യുദ്ധം ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അതിന് തിരിച്ചടിയായാണ് ഓപ്പറേഷൻ സമ്മിറ്റ് ഓഫ് ഫയർ എന്ന പേരിൽ ഇസ്രായേൽ ഖത്തറിൽ പോയി ആക്രമണം നടത്തിയത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. അമേരിക്ക ഇതുവരെ ഇസ്രായേലിന്റെ എല്ലാ കളിക്കും കൂട്ടുനിന്നു, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ അമേരിക്കയും ആക്രമണത്തിൽ കൂടെ ചേർന്ന് ഇസ്രായേലിന് പിന്തുണ നൽകി. അതിൻ്റെയൊക്കെ പരിണിത ഫലമായിട്ടാണ് ഇസ്രായേൽ ലോകത്തെ ഏത് രാജ്യത്തെയും ആക്രമിക്കും എന്നുള്ള രീതിയിലേക്ക് എത്തിച്ചേർന്നത്. ഖത്തർ താരതമ്യേന ശാന്തമായ രാജ്യമാണ്, സമ്പന്നമായ രാജ്യമാണ്, അമേരിക്കയുമായി ദീർഘകാലത്തെ വ്യാപാര ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. ആ രാജ്യത്തിന് നേർക്കാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതാണ് അമേരിക്കയെ പ്രകോപിപ്പിച്ചതും. എന്തായാലും ട്രംപ് വളരെ ശക്തമായി തന്നെ ഇസ്രായേലിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇറാൻ ഇസ്രായേൽ യുദ്ധം നടന്നപ്പോൾ തന്നെ ട്രംപിന്റെ കൈപ്പിടിയിൽ നിന്ന് വഴുതി പോകുന്ന സാഹചര്യം ആ യുദ്ധത്തിൽ ഉണ്ടായി. അന്ന് ഇറാൻ ഖത്തറിലെ അമേരിക്കയുടെ സൈനിക താവളം ആക്രമിച്ചപ്പോൾ അറബ് രാഷ്ട്രങ്ങൾ ഇതുപോലെ ഇറാനെതിരെ പ്രതികരിച്ചിരുന്നു. കാരണം അമേരിക്ക ഖത്തർ ഒന്നും ചെയ്തിട്ടില്ല, അവരുടെ പ്രവിശ്യയിലുള്ള സൈനിക താവളം ഇറാൻ ആക്രമിക്കുകയാണ് ചെയ്തത്. പക്ഷെ അതിനൊരു എത്തിക്സ് ഉണ്ടായിരുന്നു. ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയപ്പോൾ ഇറാൻ തിരിച്ചടിച്ചു ഖത്തറിലെ സൈനിക താവളത്തെ, അമേരിക്കൻ സൈനിക താവളത്തെ അതിനു നേരെ ആക്രമണം നടത്തി. ആ ആക്രമണം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ ട്രംപ് ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്തായാലും അതിനുശേഷവും ഇസ്രായേൽ യുദ്ധവെറിയിൽ നിന്ന് പിൻവാങ്ങുന്നില്ല എന്നത് ശ്രദ്ധേയം. ബെഞ്ചമിൻ പ്രധാനമന്ത്രിയും ബെഞ്ചമിൻ നെതന്യാഹുവും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ചേർന്നാണ് ഖത്തറിൽ ആക്രമണം നടത്തിയതെന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. എന്തായാലും ഖത്തറിലെ ആക്രമണം ഇസ്രായേലിനെ ലോക ജനതയ്ക്കിടയിൽ തന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ഈ തെമ്മാടി രാഷ്ട്രം കാട്ടിക്കൂട്ടുന്ന നെറികേടുകൾ ചില്ലറയല്ല. ആ നെറികേടുകൾക്ക് ഉത്തരം പറയേണ്ടി വരുന്നത് അമേരിക്കയാണ്. അതുകൊണ്ടാണ് ട്രംപ് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്.